നമ്മളിൽ കുറേ പേർക്ക് ഇപ്പോഴും ഉള്ളൊരു സംശയമാണ് TOYOTA or Maruti Suzuki എന്നുള്ള കാര്യം. അതായത് ഇപ്പം ഈയിടെയായിട്ട് ഇറങ്ങിയിട്ടുള്ള ടൈസർ എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണെങ്കിലും കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന GLANZA എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റ് ആണെങ്കിലും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ആദ്യം തന്നെ പറയട്ടെ, തീർത്തും ഇത് മാരുതി സുസുക്കിയിൽ നിന്ന് TOYOTA എടുത്തിട്ട് റീബാറ്റ് ചെയ്തിറക്കുന്ന രണ്ട് വണ്ടികൾ തന്നെയാണിത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാലും TOYOTA ഇതെടുത്തിട്ട് റീബാറ്റ് ചെയ്യുന്ന സമയത്ത് അവർ എക്സ്റ്റീരിയറിലാണെങ്കിലും ഇന്റീരിയറിലാണെങ്കിലും ഇന്റീരിയറിലാണ് കുറച്ചുകൂടി ഒരു ഡിഫറൻസ് ഉള്ളത്, മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. മാത്രമല്ല രണ്ട് ബ്രാൻഡും ഇതിന് കൊടുക്കുന്ന കൺസ്യൂമർ ഓഫേഴ്സും അല്ലെങ്കിൽ ഇനി അതിൻ്റെ കൂടെ നൽകുന്ന ആഡഡ് ആയിട്ടുള്ള വാല്യൂ സർവീസും എല്ലാം വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മേജറായിട്ട് ഇത് തമ്മിലുള്ള കുറച്ച് വ്യത്യാസം, അതായത് ഫ്രോങ്സ് വേഴ്സസ് ടൈസറും GLANZA versus ബലേനോവും നോക്കുന്ന സമയത്തുള്ള മേജറായിട്ടുള്ള കുറച്ച് ഡിഫറൻസും, പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം തീർച്ചയായിട്ടും ആസ് എ കസ്റ്റമർ നമ്മൾ ഏത് വണ്ടി എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബെനിഫിഷ്യൽ എന്നുള്ള കാര്യവും അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി എന്നുള്ള കാര്യവും നമ്മൾ എന്തായാലും പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ അവസാനം വരെ തീർച്ചയായിട്ടും കാണാം. എന്നിട്ട് ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനിയിപ്പം നമ്മൾ നേരെ ടൈസറിന്റെ കേസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഇത് തമ്മിലൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ടൈസറിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ഫ്രണ്ടിന്റെ, അതായത് ഫ്രോൺസിലും അതായത് ഫ്രോൺസിലുള്ള പോലെയല്ല ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്ന ടൈസറിന്റെ. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ല് നിങ്ങൾ ഈ കാണുന്ന പോലെ ഫ്രണ്ട് ഗ്രില്ലിലും നല്ല വ്യത്യാസമുണ്ട്. വേറൊരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല DRLസിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതാണ് ഒരു മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പം റെയർ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ, അതായത് ഫ്രോൺസിൽ വരുന്നത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അതായത് ഒരു സെറ്റപ്പാണ് വരുന്നത്, ടെയിൽ ലൈറ്റ് വരുന്നത്. പക്ഷേ അതായത് ടൈസറിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് അല്ല വരുന്നത്. ഈ കാണുന്ന പോലെയുള്ള ഒരു ടൈപ്പ് ടെയിൽ ലൈറ്റ് ആണ് വരുന്നത്. ഇതാണ് മേജറായിട്ട് എക്സ്റ്റീരിയറിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇത് പേഴ്സണൽ ആണ് കേട്ടോ, പേഴ്സണൽ ചോയ്സ് ആണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിട്ടുള്ളത് ഫ്രോൺസിലെ ലുക്കാണ്. കാരണം എന്താ വെച്ചാൽ ഒരു മസിൽ കാർ ലുക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും ഫ്രോൺസിൽ വരുന്ന ഗ്രില്ലും അതിൻ്റെ ലൈറ്റ് സെറ്റപ്പും ഒക്കെ തന്നെയാണ്. ഇനിയിപ്പം നമ്മളെ ഇന്റീരിയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് ആകെയുള്ള ഒരു മെയിൻ ചേഞ്ച് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ സീറ്റ് കളറിൻ്റെ ടോണിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയറിലെ ഡാഷ്ബോർഡിലെ കളറിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇത്ര മാത്രമേ വരുന്നുള്ളൂ. കംപ്ലീറ്റ്ലി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും സ്റ്റിയറിംഗ് വീലും സ്റ്റിയറിംഗിലെ കൺട്രോൾസും എല്ലാം സെയിം ആണ്. കംപ്ലീറ്റ് ആയിട്ട് മാരുതിയിൽ നിന്ന് അതുപോലെ തന്നെ എടുത്തിട്ട് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണത്. ഇതാണ് ഇതിൽ വരുന്ന ഒരു അതായത് വ്യത്യാസം വരുന്നത്. ഇനിയിപ്പം വേറൊരു മേജർ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ അലോയ് വീൽസിന്റെ പാറ്റേണിൽ ചെറിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ കാണുന്ന പോലെയാണ് രണ്ടിലുള്ള അലോയ് വീൽസ് വരുന്നത്. ഇതും പേഴ്സണൽ ചോയ്സ് ആണ്. ചിലവർക്ക് ഫ്രോൺസിലുള്ള ലുക്കാണ് ഇഷ്ടമാവുന്നത്, ചിലവർക്ക് ടൈസറിലുള്ള ലുക്കാണ് ഇഷ്ടമാവുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് എന്ന് പറയുമ്പം. ഇനിയിപ്പോൾ പ്രൈസിന്റെ കേസിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ ഏകദേശം ഒരു 40,000 50,000 ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് മാരുതി ഓൾമോസ്റ്റ് എല്ലാ മാസവും ഇതിന് ഫ്രോൺസിന് കൺസ്യൂമർ ഓഫർ കൊണ്ടുവരുന്നുണ്ട്. TOYOTA എന്നുണ്ടെങ്കിൽ കൺസ്യൂമർ ഓഫറിന് പകരം കുറച്ചുകൂടി ആക്സസറീസ് കിറ്റിന്റെ മേലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ അതൊക്കെ കിഴിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 40,000 50,000 രൂപയുടെ ഡിഫറൻസ് എങ്ങനെ വന്നാലും ഇത് തമ്മിലുണ്ട്. ഇനിയിപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും മാരുതിയുടെ കൺസ്യൂമർ ഓഫർ എല്ലാ മാസവും അപ്ഡേറ്റ് ആവും. ആ മാസത്തെ എന്താണെന്ന് നോക്കുക, എന്നിട്ട് എത്ര ഡിഫറൻസ് വരുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും നോക്കുക. എന്തായാലും എല്ലാ മാസവും ഡിഫറൻസ് വരുന്നുണ്ട്. ഇനിയിപ്പം ഗ്ലാൻസയിലേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഗ്ലാൻസയിലാണ് കുറച്ചുകൂടി വ്യത്യാസമുള്ളത്. ഫ്രണ്ട് ലുക്കിൽ അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. ഹെഡ്ലൈറ്റ് സെറ്റപ്പും ഫ്രണ്ടിലെ ബമ്പറും ഒക്കെ വ്യത്യാസമുണ്ട്. ഫ്രണ്ട് ലുക്കിലാണ് മേജർ ആയിട്ട് ഗ്ലാൻസ ബലീനോയിൽ നിന്ന് വ്യത്യസ്തമാക്കണം എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ടെയിൽ ലൈറ്റും നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഇത് പേഴ്സണൽ ചോയ്സ് ആട്ടോ. ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ഗ്ലാൻസയുടെ ലുക്കാണ് കുറച്ചും കൂടി ആളുകൾക്ക്, അതായത് എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഗ്ലാൻസയുടെ ഫ്രണ്ട് ലുക്ക് തന്നെയാണ്. നേരത്തെ പറഞ്ഞ ഫ്രോൺസ് ടൈസർ കോമ്പിനേഷൻ പോലെയല്ല, ഗ്ലാൻസയിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് TOYOTA എന്ന് പറയുന്നത്. ഇനിയിപ്പം ഇന്റീരിയറിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡാഷ്ബോർഡിലുള്ള കളേഴ്സിലാണ് ചെറിയൊരു വ്യത്യാസം, അത് മാത്രമേ ഉള്ളൂ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇതാണ് മൊത്തത്തിൽ. അതായത് ഇപ്പം നമ്മളിത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെച്ചാൽ മൈന്യൂട്ട് ആയിട്ടുള്ള ഇങ്ങനെ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം മേജർ ആയിട്ടുള്ള വേറെ എഞ്ചിനിലോ അല്ലെങ്കിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലോ സ്റ്റിയറിംഗ് വീലിലോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു ഡയമെൻഷനിലോ ഒന്നും അധികം വ്യത്യാസമൊന്നുമില്ല. കംപ്ലീറ്റ്ലി സെയിം ബോഡി തന്നെയാണ് വരുന്നത്. അപ്പം അതാണ് നമ്മൾ ഈ സെയിം വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പം ഇത്രയൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇത്രയേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബലീനോയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബലീനോയ്ക്ക് അത്യാവശ്യം എല്ലാ മാസവും അത്യാവശ്യം കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. എനിക്കൊന്നും കഴിഞ്ഞ മാസം ഏകദേശം ഒരു 35,000 45,000 റേഞ്ചിൽ കൺസ്യൂമർ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടായിരിക്കും. ഒരു 60,000 70,000 80,000 രൂപ വരെ ചില മാസം പോകലുണ്ട്. അതായത് ഗ്ലാൻസിയും ബലീനോയും തമ്മിലുള്ള ഡിഫറൻസ് ഇത്രയും വരലുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു സമ്മറി എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു, അതായത് ഇപ്പം ബലീനോ അല്ലെങ്കിൽ ഗ്ലാൻസ് ആ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ ഒരു എബോ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരിക്കും ഈ വണ്ടി അല്ലെങ്കിൽ ഈ ബലീനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടി ചൂസ് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് ഫ്രോൺസ്, കുറച്ചും കൂടി ഒരു 1.5 ലക്ഷം രൂപയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ, അത്രയും വരുന്നില്ല ചില വേരിയന്റിൽ. അപ്പം ഇത് ചൂസ് ചെയ്യുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ടൊയോട്ടോ ഓർ ബലി അല്ലെങ്കിൽ മാരുതി സുസുക്കി എന്നുള്ളൊരു ഓപ്ഷൻ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല, അതായത് ഒരു 50,000 60,000 അല്ലെങ്കിൽ 70,000 രൂപ കൂടുതൽ കൊടുത്തിട്ട് നമ്മളെ എന്താണ് ടൊയോട്ടയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ, ഇത്ര ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഈ ചേഞ്ചസിന് വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾക്ക് ടൊയോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് വാല്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്ലാൻസ് അല്ലെങ്കിൽ ടൈസറിലേക്ക് പോകാവുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂ നമുക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടും കംപ്ലീറ്റ്ലി മാരുതി സുസുക്കിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഞാൻ ഒരിക്കലും ടൊയോട്ടയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ടൊയോട്ടയുടെ ഇത് ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല. കാരണം എന്താ വെച്ചാൽ ടൊയോട്ടയുടെ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് എന്തായാലും മാരുതി സുസുക്കിയുമായിട്ട് കമ്പയറബിളും കൂടിയല്ല. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ ഇന്റർനാഷണൽ മാർക്കറ്റിൽ അത്രയും വലിയൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു കമ്പനി തന്നെയാണ് ടൊയോട്ട എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ശരിക്കും ആ ബ്രാൻഡ് വാല്യൂ നമുക്ക് ഈ ഗ്ലാൻസ, ടൈസർ പോലുള്ള വണ്ടികൾ നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. കാരണം എന്താ വെച്ചാൽ ഇത് നേരെ എടുത്തിട്ട് റീബാഡ് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള ഒരു ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടാണ്. കാരണം വെച്ചാൽ റൈഡ് ഫീലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെർഫോമൻസും എല്ലാം കംപ്ലീറ്റ്ലി സെയിം ആണ്. നമുക്ക് അതിൽ നിന്ന് അഡീഷണൽ ആയിട്ട് ഒന്നും കിട്ടുന്നില്ല.
പിന്നെ കുറച്ച് മുമ്പേ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വാറണ്ടിയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ മാരുതി സുസുക്കി ഇപ്പം നികത്തിയിട്ടുണ്ട്. ഇപ്പം സ്റ്റാൻഡേർഡ് ആയിട്ട്, അതായത് വണ്ടി വരുമ്പോൾ തന്നെ നമുക്ക് 3 years or 1 lakh കിലോമീറ്റേഴ്സിലേക്കുള്ള വാറണ്ടി വരുന്നുണ്ട്. ഇതായിരുന്നു കുറച്ച് മുമ്പ് ഉണ്ടായിരുന്ന ഡിഫറൻസ്. അപ്പം അതും ഇപ്പം നികത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ടൊയോട്ടയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും, അതായത് ഗ്ലാൻസ ടൈസർ എടുക്കാൻ പോകുന്നവർ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും നമുക്ക് ആഡഡ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു എന്താണ് ഇതും ടൊയോട്ടയിൽ നിന്ന് ശരിക്കും കിട്ടുന്നില്ല. ഇനിയിപ്പം സർവീസ് അവൈലബിലിറ്റിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്തായാലും മാരുതി സുസുക്കിയുടെ അത്രയും ഒരിക്കലും വരില്ല നമ്മുടെ ടൊയോട്ടയുടെ സർവീസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത്. മാത്രമല്ല സർവീസ് കോസ്റ്റിന്റെ കാര്യം കൂടി നിങ്ങളൊന്ന് ചിന്തിക്കണം. അതായത് എങ്ങനെ വന്നാലും വളരെ ചീപ്പായിട്ട് തന്നെ സർവീസ് ചെയ്യുന്ന ഒരു സർവീസ് സെറ്റപ്പ് തന്നെയാണ് മാരുതിക്കുള്ളത്. അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ തീർച്ചയായിട്ടും ടൊയോട്ടയിലേക്ക് പോകേണ്ട ആവശ്യം എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. പിന്നെ നിങ്ങളൊരു ടൊയോട്ടയുടെ ആ ഒരു ബാഡ്ജ് വേണം അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാവുന്നതാണ്. അത്രയേ ഉള്ളൂ. അത്രയും നമുക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉള്ളൂ. അപ്പം അത്രയും വലിയ ടൊയോട്ട ഫാൻ ആണെങ്കിൽ ശരിക്കും ടൊയോട്ട ഫാനിന് പോലും ശരിക്കും ഇതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ടൊയോട്ടയുടെ ഒരു ഫീലോ അല്ലെങ്കിൽ ടൊയോട്ടയുടെ ഒരു നമുക്കൊരു ഇതല്ല നമുക്ക് ശരിക്കും ഈ ഗ്ലാൻസ ടൈസറിന് കിട്ടുന്നത്. അത് ശരിക്കും മാരുതിയുടെ ഇന്റീരിയറും മാരുതിയുടെ ഫീലും മാരുതിയുടെ ബിൽഡ് ക്വാളിറ്റി ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിലൊന്ന് കൺസിഡർ ചെയ്യുക. കാരണം വെച്ചാൽ ഇത്രയും എമൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഈ ഒരു എമൗണ്ട് വ്യത്യാസത്തിൽ നമ്മൾ അതിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തീർച്ചയായിട്ടും തോന്നുന്നില്ല. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യം ഇതുപോലെ എന്താ പറയാണ്ടിരുന്നത്. കാരണം വെച്ചാൽ ഗ്രാൻഡ് വിറ്റാര ഇപ്പം സ്മാർട്ട് ഹൈബ്രിഡ് ആണെങ്കിൽ മാത്രമേ അത് മാരുതിയുടെ എഞ്ചിനായിട്ട് വരുന്നുള്ളൂ. സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോകുന്ന സമയത്ത് അത് ടൊയോട്ടോയുടെ എഞ്ചിൻ തന്നെയാണ്. 1.5 3 സിലിണ്ടർ എഞ്ചിനാണ് അതിൽ വരുന്നത്. സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുന്ന സമയത്ത് അത് ശരിക്കും എന്താണ് ഒരു അവരുടെ എഞ്ചിൻ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, ഇവരുടെ എഞ്ചിൻ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു കാര്യം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന സമയത്ത് നമുക്ക് ഗ്രാൻഡ് വിറ്റാര ചൂസ് ചെയ്യാം. സ്ട്രോങ് ഹൈബ്രിഡ് വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഹൈ റൈഡറിലേക്ക് പോവാം. കാരണം വെച്ചാൽ അത് ടൊയോട്ടോ എഞ്ചിനാണ് വരുന്നത്. അത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഫാമിലി ആയിരിക്കും ഇത് ചൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും എമൗണ്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. എന്നിട്ട് തന്നെ ഒരു തീരുമാനം എടുക്കുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ തീർച്ചയായിട്ടും ഈ ഒരു ചേഞ്ചസിന് വേണ്ടിയിട്ട് നമുക്ക് ടൊയോട്ടയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മാരുതിയിൽ തന്നെ നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്. അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, thank you.